ഇപ്പൊ കണ്ടൊരു നല്ലൊരു വാർത്ത എന്താന്ന് വെച്ചാൽ, നമുക്കറിയാം കുറെ കാലങ്ങളായിട്ട് ഈ നമ്മുടെ ഭൂമിയൊക്കെ സ്വന്തം കൈകളിൽ വെച്ചിങ്ങനെ അമ്മാനമാടിക്കൊണ്ട് വരാം ഞാൻ നിനക്കായൊരിക്കൽ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ വീഡിയോസ് ചെയ്യുന്ന ഒരു അണ്ണനുണ്ടായിരുന്നു. എന്ത് ചെയ്താലും ഇങ്ങനെ ഇങ്ങനെ കൈക്കകത്തിൽ വെച്ച് ഇങ്ങനെ ഇങ്ങനെ കറക്കി കറക്കി ഭൂമി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കറക്കി കൊണ്ട് നടക്കുന്ന ഒരുത്തൻ വൻ എന്താ പറയുക, ഭയങ്കര വെറുപ്പിക്കലായിരുന്നു. ഞാനും വിചാരിച്ചു എന്ത് തേങ്ങയാണ് ഇവനീ കാണിക്കുന്നതെന്ന്. എന്നിട്ട് അതിനെ പിടിച്ചുകൊണ്ട് ഈ മീഡിയയിലൊക്കെ ഇട്ട് അവന് കുറച്ച് സപ്പോർട്ട് കൊടുക്കാൻ കുറെ ആൾക്കാർ, എന്നിട്ട് അത് വീണ്ടും അവനത് ആഘോഷമാക്കി കൊണ്ടുപോകുന്നു. വൻ വെറുപ്പീരെന്ന് പറഞ്ഞാൽ വൻ വെറുപ്പീര്. ഇപ്പൊ ഇതാ ഒരു ന്യൂസ് ഞാൻ കണ്ടു. അങ്ങനെ എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി തേങ്ങ കൊല അവന്റെ അച്ഛന്റെ തല. അതാണ്ട് ഇപ്പം ഒരു ന്യൂസ് വന്നിരിക്കുകയാണ്. നമ്മുടെ മീഡിയ വണ്ണിൽ വന്നൊരു ന്യൂസാണ്. ഞാനിപ്പം കയറി നോക്കിയപ്പോൾ കണ്ടത്. നമുക്കത് ഞാനത് പ്ലേ ചെയ്യാം.
സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട യുവതിയെ പ്രണയം നടിച്ച് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച വ്ളോഗർ അറസ്റ്റിൽ. വഴിക്കടവ് സ്വദേശി ചോയ്ത്തല വീട്ടിൽ ജുനൈദിനെയാണ് മലപ്പുറം പോലീസ് ബാംഗ്ലൂരിൽ നിന്നും അറസ്റ്റ് ചെയ്തത്.
പാവം, ഭൂമിയൊക്കെ കറങ്ങി അവസാനം സ്റ്റേഷന്റെ ഫ്രണ്ടിൽ ചെന്നങ്ങ് നിന്നു. അളിയനത് കറക്കി കറക്കി കൊണ്ടുവന്ന് വിചാരിച്ചു, പക്ഷെ പോലീസുകാർ അതങ്ങ് കറക്കലങ്ങ് നിർത്തി.
പ്രതി യുവതിയുമായി സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെടുകയും പ്രണയം നടിക്കുകയും വിവാഹം ചെയ്യാമെന്ന് യുവതിക്ക് വാഗ്ദാനം നൽകുകയും ചെയ്തു. ശേഷം 2 വർഷത്തോളമായി മലപ്പുറത്തും പരിസര പ്രദേശങ്ങളിലെ വിവിധ ലോഡ്ജുകളിലും ഹോട്ടലുകളിലുമായി എത്തിച്ച് യുവതിയെ പീഡിപ്പിക്കുകയും നഗ്ന ഫോട്ടോകൾ പകർത്തുകയും ചെയ്തു. നഗ്ന ഫോട്ടോകൾ സോഷ്യൽ മീഡിയ വഴി പുറത്തുവിടുമെന്ന് പറഞ്ഞ് യുവതിയെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു.
അയ്യേ, എടേ നീയാടേ, എന്തുവാടേ ഇത്, എന്തൊരു കഷ്ടമാണല്ലേ. അയ്യേ, വരാം ഞാൻ നിനക്കായി ഒരിക്കൽ നീ തന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭൂമിയെ കയ്യിൽ ഇങ്ങിട്ട് അമ്മാനമാടിക്കൊണ്ടിരുന്ന അണ്ണാ, എന്തിനണ്ണാ നിങ്ങക്ക് പറ്റിയത്? കഷ്ടമായിപ്പോയി കേട്ടോ. ഇങ്ങനൊക്കെ ഓരോ വാണങ്ങള്, ഇതൊക്കെ കണ്ടിട്ട് കൂടെ പോകാൻ പെണ്ണുങ്ങൾ. എന്തൊരവസ്ഥ ഇത്, എന്തൊരു കഷ്ടം. പാവം, ഇനി ജയിലിൽ പോയി കമ്പി ഇങ്ങനെ ഉരുട്ടാം.